ഏറാമല പഞ്ചായത്തിലെ വയോജന കേന്ദ്രത്തിനെതിരെ ബി ജെ പിയുമായി ചേർന്ന് സി പി ഐ എം നടത്തുന്ന നീക്കം രാഷ്ട്രീയ വിരോധം തീർക്കാൻ മാത്രമുള്ളതാണെന്നും ഇത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും പാറക്കൽ അബ്ദുള്ള. ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ ഓർക്കാട്ടേരിയിൽ നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Eramala പഞ്ചായത്തിലെ വയോജന കേന്ദ്രത്തിനെതിരെ ബി ജെ പിയുമായി ചേർന്ന് സി പി ഐ എം നടത്തുന്ന നീക്കം നാടിന്റെ സമാധാനാന്തരീക്ഷത്തിനും മതനിരപേക്ഷ പാരമ്പര്യത്തിനും ഭീഷണിയാണെന്ന് പാറക്കൽ അബ്ദുള്ള. ജനങ്ങളെയും സ്പോർട്സ് പ്രേമികളെയും തെറ്റിദ്ധരിപ്പിച്ച് പദ്ധതിക്കെതിരെ നടത്തുന്ന കള്ളപ്രചരണം രാഷ്ട്രീയ വിരോധം തീർക്കാൻ മാത്രമുള്ളതാണെന്ന് ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഓർക്കാട്ടേരിയിൽ നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് പാറക്കൽ പറഞ്ഞു.
ഇവിടെ ഇപ്പൊ എന്താ പറയുന്നത്? നിങ്ങൾ കാഫിർ പ്രയോഗം നടത്തില്ലേ? നിങ്ങൾ എവിടെ അതല്ലേ കോടതിയിലല്ലേ? കോടതി എന്താ പറഞ്ഞ്? പോലീസ് എന്താ റിപ്പോർട്ട് ചെയ്ത്? ഇങ്ങനെ ഇത്രയും വഷളായ രൂപത്തിൽ ഒരു നാട്ടിൽ എങ്ങനെയാ പൊതുപ്രവർത്തനം നടത്തുക? ആർ എസ് എസിനെ പോലും നാണിപ്പിക്കുന്ന രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും വർഗീയ പ്രചരണങ്ങളും നാട്ടിലെ ഓരോ വിഷയത്തിലും വേണ്ട സ്ഥലത്ത്. കോഴിക്കോട്ട് കരീംക, വടകരയിൽ ഷാഫി എന്ന പേരുകാരൻ വന്നിരിക്കുന്നു, പാടില്ല. കോഴിക്കോട്ടോ കോഴിക്കോട്ട് കരീംക്ക, കരീംക്കയുടെ എത്തിയടോ? കരീം ഖാനെ ഒന്നര ലക്ഷം വോട്ടിന് അവിടെ മുസ്ലിം ലീഗിന് വലിയ ആധിപത്യമുള്ള സ്ഥലമാണ്, ഞങ്ങൾ തോൽപ്പിച്ചില്ലേ? ഇവിടെ ഷാഫി വന്നപ്പോ അതൊരു മുസ്ലിം പേരുകാരൻ വന്നിരിക്കുന്നു. ഇതേ നിലപാടാണ് ഇവിടെ ഈ നില ഈ കച്ചേരി മൈതാനിയുമായി ബന്ധപ്പെട്ട് സി പി എം ഉദ്ദേശിക്കുന്നത്. സി പി എം ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മുകാരാ നിങ്ങൾ പറയുന്നു ഈ മൈതാനിയുടെ സ്ഥലം നഷ്ടപ്പെട്ടു പോകും, മൈതാനിയിൽ പിന്നെ കളിക്കാനുള്ള അവസരമില്ല. ഇപ്പം ഇന്നലെ കുറെ പിന്നെ വോളിബോൾ പ്രേമികളെ പിന്നെ ഇവിടെ അണിനിരത്തിയിട്ടുണ്ട് മിനിയാന്ന് യോഗത്തിലൊക്കെ. ആ അണിനിരത്തിയൊക്കെ സി പി എമ്മിന് ഏതൊക്കെ മേഖലകളിലെ ആളുകളുണ്ട്? സാഹിത്യ നായകന്മാർ, സാംസ്കാരിക നായകന്മാർ, കലാ കായിക രംഗത്തെ പ്രഗത്ഭർ, പ്രശസ്തർ, അവരാണല്ലോ ഈ രാജ്യത്തെ നീതിയും ന്യായവും നിയമമൊക്കെ തീരുമാനിക്കുക. അത് സി പി എം ഉണ്ടാക്കിയെടുത്തൊരു ഒരു ഒരു വഴി. അപ്പൊ അവര് പറയുന്നത് എന്താ? ഇവിടെ ഈ കളി നിന്ന് പോകുന്ന, ശരി, കച്ചേരി മൈതാനിയുടെ സൗകര്യം കുറഞ്ഞു പോകും, അതാണ്. എന്നാൽ ബി ജെ പി പറയുന്നത് എന്താ? ക്ഷേത്രത്തിന്റെ സ്വത്ത് ഇവിടെ ലീഗ് അധികാരത്തിൽ വന്നിട്ട് തട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നാ. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് പറയിക്കുന്നതാരാ? സി പി എമ്മുകാരൻ ഇത് പച്ചയായിട്ട് പറയാൻ, നേരത്തെ കാഫർ പറഞ്ഞ പോലെ ഉള്ളിലിരുന്ന് പറയാണ്. ബി ജെ പിക്കാരെ കൊണ്ട് ഇതാ മുസ്ലിം ലീഗുകാരെ ക്ഷേത്രത്തിനെതിരെ വരുന്നു എന്ന് രാജ്യത്ത് ഗുരുതരമായ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണ് സി പി എം. ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ ബോധ്യമാവും.
സലീം മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എ കെ ബാബു സ്വാഗതം പറഞ്ഞു. എൻ വേണു, കോട്ടയിൽ രാധാകൃഷ്ണൻ, പറമ്പത്ത് പ്രഭാകരൻ, ടി പി മിനിക, സി കെ ഹരിദാസ്, ഷുഹൈബ് കുന്നത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.